Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. വെളുപ്പിന് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ 5 മണിക്ക് എഴുന്നേറ്റ് നോക്കിയപ്പോൾ നല്ല മഴ തന്നെയാണ്. മഴ കൊണ്ട് നേരത്തെ എഴുന്നേൽക്കാൻ തന്നെ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എണീക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എണീറ്റ് നമ്മൾ ചക്കടയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് 2 കടച്ചക്ക തന്നതിൽ ഒരെണ്ണമാണ് നമ്മൾ കറി വെച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് കറി വെക്കുന്നത്. ഇന്ന് നാളികേരമൊക്കെ വറുത്തരച്ച് കഴിഞ്ഞിട്ടുള്ള കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കടച്ചക്ക കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയും ഇട്ടും കഴിഞ്ഞ് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വഴറ്റിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ഞാനത് വെള്ളമൊഴിച്ചും കഴിഞ്ഞിട്ട് കറി വയ്ക്കാനായിട്ട് വെക്കുക. അങ്ങനെ അത് വെള്ളമൊഴിച്ച് തിളച്ച് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് നാളികേരം എടുത്തും കഴിഞ്ഞിട്ട് കുറച്ച് വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇതാ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണെങ്കിൽ ഇതാ അരച്ചും കഴിഞ്ഞിട്ട് അരപ്പങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അരപ്പൊക്കെ ഇതാ കുറുകിയൊക്കെ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇരിക്കുക. അതിലേക്ക് ഉള്ളിയൊക്കെ കാച്ചി അങ്ങോട്ട് ഒഴിച്ച അസൽ കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് ലാസ്റ്റ് ഉള്ളി കാച്ചി ഒഴിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് ലേശം പുളിയും കൂടി ഞാൻ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. അതിന് ശേഷമാണ് ഉള്ളി കാച്ചി കഴിഞ്ഞിട്ട് ഒഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ കടച്ചക്ക പിന്നെ പല ടൈപ്പായിട്ട് ആൾക്കാർക്ക് വെക്കാൻ അറിയാമല്ലോ. പിന്നെ നമ്മൾ നേന്ത്രക്കായ ഉപ്പേരിയാണ് വെക്കുന്നത്. കുനു കുന അരിഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ വേവിച്ചതിന് ശേഷം നമ്മൾ ഉള്ളിയും മുളകൊക്കെ ചതച്ച് കഴിഞ്ഞ് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അടുത്ത വീട്ടിലെ സിംബയാണ് കേട്ടോ ഞാൻ കുരയ്ക്കുന്നത്. രാത്രി സമയത്താണ് വോയിസ് കൊടുക്കാതിരിക്കുന്നത്. അപ്പോൾ അവൻ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ ഒരു മച്ചിങ്ങ വീഴേ ഒരു എന്തെങ്കിലും ഒരു അനക്കം കണ്ടാൽ ഉറക്കെ സിംബ കുരയ്ക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ നമ്മുടെ തോട്ടത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി നീം ഓയിലൊക്കെ എടുത്ത് ഇറങ്ങിയതാണ്. അപ്പോഴാണ് 2 ബട്ടർഫ്ലൈസ് ഇങ്ങനെ അങ്ങോട്ട് പറക്കുന്നത് കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞാൻ 2 ചെടിച്ചട്ടിയിൽ ചെടികളൊക്കെ കുത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലാന്റാണ് കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഒരു ചെടി നമ്മുടെ വേറൊരു ഗ്രോ ബാഗിൽ മുളച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് എടുത്തും കഴിഞ്ഞിട്ട് നമ്മൾ 2 ചെടിച്ചട്ടിയിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നലെ കമൻറ്റ് ചെയ്തതിൽ ആരോ പറഞ്ഞു ടൈലിലൊക്കെ അരി ഇട്ട് കൊടുത്തൂടേന്ന്. പക്ഷെ അവർക്ക് അതിനേക്കാൾ ഇഷ്ടം മണ്ണിലിട്ടിട്ട് കൊത്തി തിന്നുന്നത് തന്നെയാണ് കേട്ടോ. കോഴികളുടെ ഒരു സ്വഭാവം അങ്ങനെയാണ്. നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുത്താലും അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിൽ വെച്ച് കൊടുത്താലും അവർ അതിൽ നിന്ന് ചിക്കിച്ചകഞ്ഞ് ആ തീറ്റ മണ്ണിലേക്ക് ഇട്ടിട്ട് മണ്ണിൽ നിന്ന് കൊത്തി കഴിക്കാനാണ് കേട്ടോ കോഴിമക്കൾക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ പാത്രത്തിൽ വെച്ച് കൊടുക്കാഞ്ഞിട്ടല്ല, കൂടുതൽ ഇഷ്ടം അവർക്ക് അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അരിമണിയൊക്കെ വെതറുമ്പോൾ അങ്ങനെ തന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ടൈലിലൊക്കെ ഇട്ടൊന്ന് കൊടുത്ത് നോക്കി കേട്ടോ.
ഞാനാണെങ്കിൽ മുറ്റടിക്കാനെങ്ങാനും ഇറങ്ങിയാൽ എല്ലാത്തിനും പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ മൗഗ്ലിക്കുട്ടൻ എൻ്റെ കൂടെ ഇങ്ങനെ വരും നിഴൽ പോലെ കേട്ടാ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കുറച്ച് കാട് പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. ഇഷ്ടംപോലെ പച്ചക്കറി ചെടികൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനിടയിലാണെങ്കിൽ ഇങ്ങനെ ഓരോ പാഴ്ചെടികൾ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്ന ഒരു മുളകുണ്ട്, അത് നമ്മുടെ കാന്താരി മുളകാണ്, തനിയെ മുളച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഈ വശത്തുള്ള ചെടികൾക്കൊക്കെ ഒരു കേടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നീം ഓയിൽ സ്പ്രേ ചെയ്യണമെന്ന് വിചാരിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മൾ കൊള്ളിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് പൊടിച്ചോന്നൊക്കെ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഈ ഗ്രോ ബാഗിലാണെങ്കിൽ പച്ചമുളകും തൈകൾ പാവിയത് നാലിലയായിട്ട് തുടങ്ങിയിട്ടുണ്ട് ചിലതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ പറിച്ചും കഴിഞ്ഞ് മാറ്റുകയാണ്. രണ്ടില ആയിട്ടുള്ളതിനെ പറിക്കുന്നില്ല കേട്ടോ. നാലിലയുള്ളതൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് വേറെ ഓരോരോ സ്ഥലങ്ങളിൽ വെക്കുകയെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് പതുക്കെ വേര് പൊട്ടാതെ പറിച്ചെടുക്കണം. മണ്ണിൽ വെച്ചാലും പച്ചമുളക് ഗ്രോ ബാഗിൽ വെച്ചാലും നല്ല പോലെ ഉണ്ടാവും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു നീല ശംഖുപുഷ്പമാണ് കേട്ടോ. അപ്പോൾ അതിന് പടർന്ന് പോകണം. അപ്പോൾ ഞാൻ എവിടേക്ക് പടർത്തും എന്നുള്ളതാണ് ആലോചിക്കുന്നത് കേട്ടോ. ഈ വശത്ത് വെക്കുകയും ചെയ്തു. ഇനി അത് പടർത്താനായിട്ട് എനിക്ക് ഒരു വശമില്ല അവിടെ പിടിച്ച് കെട്ടാനൊന്നും. അപ്പോൾ അവിടെ നിന്ന് ഗ്രോ ബാഗ് മാറ്റേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. റീയും മൗഗ്ലിയൊക്കെ ടൈലിൽ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ കുറേ ഇലകളും ഇതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ വശത്താണെങ്കിൽ വഴുതനങ്ങ ചെടിക്ക് എപ്പോഴും കേടാണ് കേട്ടോ. അപ്പോൾ കേടാണെങ്കിലും അതിനൊരു പ്രശ്നമില്ല, അത് നല്ല പോലെ തഴച്ച് വളരുകയും ചെയ്യും. അപ്പോൾ ഇലകൾ മിക്കതും ഓട്ട കുത്തിയൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നീം ഓയിൽ മഴയില്ലാത്ത സമയം നോക്കിയിട്ട് സ്പ്രേ ചെയ്യാണ്. പിന്നെ കിണറിൻ്റെ മുകളിൽ കണ്ടില്ലേ നിങ്ങൾ ചെടികൾ നിൽക്കണ പോലെ നിൽക്കണേ, ഒക്കെ പാഴ്ചെടികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വശങ്ങളിലുള്ളതൊക്കെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നടുഭാഗത്തുള്ളത് ഒരു രക്ഷയില്ല, കയ്യെത്തില്ല കേട്ടോ. മൗഗ്ലിക്കുട്ടന് മാത്രമേ കിണറിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റുള്ളൂ. അവൻ്റെ കയ്യിൽ അരിവാൾ കൊടുത്തു വിടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറയും കേട്ടോ, നിൻ്റെ വാലുമ്പോൾ ഞാൻ അരിവാൾ വെച്ച് തരട്ടെ, ആ നടുക്കുള്ള പാഴ്ചെടിയൊക്കെ വെട്ടി തരുമോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോഴും അവന് എന്നെ കാണാൻ വേണ്ടിയിട്ട് കിണറിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതിൻ്റെ ഇടയിലുള്ള ഇവിടെ മഞ്ഞളുണ്ട്, വഴുതനങ്ങയുണ്ട്. വഴുതനങ്ങ രണ്ട് തരമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പച്ചയുണ്ട്, പിന്നെ കാപ്പി കളർ നല്ല വയലറ്റ് നിറത്തിലുള്ള വേങ്ങേരി വഴുതനങ്ങയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഇഷ്ടംപോലെ പുല്ലുകളുണ്ട്. പുല്ല് മാത്രമല്ല, ഔഷധ ചെടിയായിട്ടുള്ള കേശകാന്തി എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയുണ്ട്. അതാണെങ്കിൽ പെട്ടെന്ന് പടർന്ന് നമ്മുടെ ആ ഉള്ള സ്ഥലം മുഴുവൻ നിറയും. കാര്യം നല്ലതൊക്കെ ആണെങ്കിലും താളി ഉണ്ടാക്കാൻ, എണ്ണ കാച്ചാൻ അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് കേശകാന്തി. ഒരു തരം വയലറ്റ് പൂക്കളാണ് കേട്ടോ അതിലുണ്ടാവുക. പക്ഷെ ഒരു കഷ്ണം വേണം നമുക്ക്. പക്ഷെ ഒരു കഷ്ണം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറമ്പൊക്കെ പെട്ടെന്ന് തന്നെ അത് നിറയും. അപ്പോൾ അതുകൊണ്ട് അതും പറ്റില്ല. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഴുക്കേടുള്ള ഇലകൾ, മഞ്ഞ ഇലകളൊക്കെ നമ്മൾ പറിച്ച് മാറ്റുകയാണ് കേട്ടോ.
കാരണം അത് ഇനി അങ്ങനെ ചെടികൾ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ ആ പാഴായിട്ടുള്ള ഇലകളൊക്കെ നമുക്ക് പറിച്ച് കളയാം. അതുപോലെ തന്നെ കുറേ പുല്ലുകളൊക്കെ മുളച്ചിട്ടുണ്ട്, അപ്പോൾ അതും കളയാം. അപ്പോൾ 3-4 സീനിക തൈ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് സീനിക പൂവൊക്കെ കേട്ടോ. അതൊക്കെ കാണുമ്പോൾ വല്ലാത്ത നൊസ്റ്റുമാണ്. പണ്ടൊക്കെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ തൈ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഡാലിയൊക്കെ ഉണ്ടായിരുന്നതാണ്, എല്ലാം പോയിട്ടാ. ഇപ്പോൾ കുറേ നാളായി ഡാലിയ പൂവൊക്കെ ഇവിടെ ഉണ്ടായിട്ട് തന്നെ അങ്ങനത്തെ ആ ചെടി അങ്ങനെ തന്നെ നശിച്ചു പോവുകയാണ് ചെയ്തത്, ഉണങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ സീനിക കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ ഡാലിയ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങി വെക്കണം എന്നാണ് വിചാരിക്കണേ. ഈ കള പറിക്കലും ആ പുല്ല് വെട്ടലും ഇതൊക്കെ ആയിട്ട് ഇതിങ്ങനെ നമ്മൾ ഓരോ ആഴ്ചയും മാറി മാറി അപ്പുറവും ഇപ്പുറമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കാടായിട്ട് നിൽക്കും. അപ്പോൾ സ്കൂൾ ബസ് ഇതാ ഒരു 5 മണി വരെയും ഈ വശത്ത് കൂടെ ഈ റോഡിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. പല സ്കൂളുകളിലെ ബസ്സുകളും ഇതിലേ ഇങ്ങനെ പോകുന്നുണ്ട്. എനിക്ക് തോന്നണ വീടിൻ്റെ ഉള്ളിലുള്ള ജോലികളൊക്കെ പെട്ടെന്ന് കഴിയും. നമ്മൾ അടിക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് കിടക്കൂലേ. പക്ഷേ ഈ നമ്മുടെ മുറ്റത്ത് പറമ്പിലൊക്കെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണെത്തിയില്ലെങ്കിൽ ദേ ഇതുപോലെ പെട്ടെന്നായിരിക്കും ഇങ്ങനെ പുല്ലൊക്കെ പടർന്ന് പിടിച്ച് ആകെ നിറഞ്ഞും കഴിഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നല്ല ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന വളമൊക്കെ ഈ പുല്ലൊക്കെ വലിച്ചെടുത്തും കഴിഞ്ഞിട്ട് അത് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴുതനങ്ങയുടെ കായുടെയൊക്കെ വലിപ്പം കുറയും. അപ്പോൾ പിന്നെ വഴുതനങ്ങ കടയോട് ചേർന്ന് നിൽക്കുന്ന ആ പുല്ലുകളും കാര്യങ്ങളൊക്കെ നമുക്ക് പറിച്ച് കളയണം. മഞ്ഞളാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഇത് വലിയ വലിയ പാഴ്ചെടികളാണ് കേട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കളയണം. അപ്പോൾ നമുക്ക് ഓരോ സമയവും എന്ത് പണിയെന്ന് അന്വേഷിച്ച് നമ്മൾ വരുന്നതല്ല കേട്ടോ. നമ്മുടെ തോട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെ നമ്മൾ നോക്കിയെടുത്താലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വഴുതനങ്ങേനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചിലർ വീഡിയോയിലൊക്കെ ഇങ്ങനെ മാലാക വഴുതനങ്ങ എന്ന് പറഞ്ഞിട്ട് വൈറ്റ് കളറിലുള്ള വഴുതനങ്ങ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ കൃഷിഭവനിൽ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചെടിക്കടയിൽ ചോദിച്ചപ്പോഴും അതിൻ്റെ തൈ കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എവിടെ വെച്ച് കണ്ടാലും ചെടികളൊക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അന്വേഷിക്കും. അപ്പോൾ അതങ്ങനെ കിട്ടിയിട്ടില്ല എനിക്ക്. കിട്ടുകയാണെങ്കിൽ ഈ വഴുതനങ്ങയുടെ അടുത്ത് തന്നെ വെക്കണം. അപ്പോൾ പല സൈസാകുമ്പോൾ കാണാൻ തന്നെ എന്തൊരു ഭംഗിയായിരിക്കും. ഇത് കഴിക്കാൻ ഇഷ്ടം കൂടിയിട്ടൊന്നല്ല, പക്ഷെ നമുക്ക് വെച്ചുണ്ടാക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അന്ന് ഞാൻ വെട്ടിയ മുരിങ്ങ മരം നോക്കി നിൽക്കുന്നത് നിറയെ പുതിയ പുതിയ ചെനപ്പുകളൊക്കെ ഉണ്ടായി ഇങ്ങനെ പന്തലിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇനി വീണ്ടും അതൊക്കെ കളയണം. ഒരാഴ്ച നിർത്താമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വീടിനേക്കാളും മുകളിലേക്ക് അത്രയ്ക്ക് ഹൈറ്റിലത് പോവും. പെട്ടെന്നാണ് അത് വളരുന്നത്. അപ്പോൾ ഇനി അതും ഒടിച്ച് കളയണം. അപ്പോൾ ഈ വക പണികൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും അതായി ഉണ്ടാവും. പിന്നെ അതൊടിക്കൽ, അങ്ങനെ അങ്ങനെ നമ്മുടെ പണികൾ ഇങ്ങനെ കിടക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ പറമ്പിൽ നിന്ന് ഇങ്ങനെ പറിക്കുന്ന ഈ പുല്ലും കാടും വെട്ടിയെടുക്കുന്നതും എല്ലാം കൂടിയും കഴിഞ്ഞ് തെങ്ങിൻ്റെ കടക്കലിട്ടിട്ട് തെങ്ങിൻ്റെ ഒരു കാൽ ഭാഗത്തോളം ഇങ്ങനെ ഈ പുല്ലും കാടും കിടക്കാണ് കേട്ടോ. മഴ പെയ്യുമ്പോൾ അതിങ്ങനെ അമ്പി പോയിക്കോളും. പറിച്ച് കഴിഞ്ഞപ്പോൾ എന്തൊരു സന്തോഷം തോന്നുന്നേ കണ്ട. ഈ ചെടികൾക്കൊക്കെ ഇനി വളമിടാനായിട്ട് പെട്ടെന്ന് പറ്റും. അപ്പോൾ ആട്ടിൻ കാഷ്ടം ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങോട്ട് വന്നപ്പോഴാണ് ഇത്രയും പുല്ലുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായത്. അതുകൊണ്ടാണ് പറിക്കുന്നത്. പറിച്ചതിന് ശേഷം നമുക്ക് വളമൊക്കെ ഇടാനായിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കിണറിന് ചുറ്റുമുള്ള ആ പാഴ്ചെടികളൊക്കെ കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കിണറിൻ്റെ മുകളിൽ കണ്ടിട്ട് വല്ലാത്ത അസ്വസ്ഥത. പിന്നെ കുറേ നേരം അതിന് വേണ്ടി നിന്ന് ഇതാ കയ്യെത്തുന്ന അത്രയും ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈമൊക്കെ നല്ല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.